അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. സുബ്ഹിന് മുമ്പുള്ള രണ്ടരക്കാലത്ത് റവാത്തിബ് നിസ്കരിച്ചതിന് ശേഷം ഒന്ന് ചെരിഞ്ഞ് കിടക്കൽ സുന്നത്തുണ്ട്. ഫിഖ്ഹിൻ്റെ കിതാബുകളിലെല്ലാം അത് കാണാൻ സാധിക്കും. സുബ്ഹ് നിസ്കാരത്തിൻ്റെയും റവാത്തിബിൻ്റെയും ഇടയിൽ മാത്രമല്ല ആ കിടത്തം സുന്നത്തുള്ളത്. അതായത് സുബ്ഹിന് മുമ്പുള്ള റവാത്തിബ് വല്ല കാരണവശാലും സുബ്ഹ് നിസ്കാരത്തിൻ്റെ ശേഷം നിർവഹിക്കുകയാണെങ്കിൽ അപ്പോഴും റവാത്തിബിൻ്റെ ശേഷം ഒന്ന് കിടക്കൽ സുന്നത്തുണ്ട്. ഇനി മറ്റേതെങ്കിലും സമയത്ത് സുബ്ഹിന് മുമ്പുള്ള റവാത്തിബ് ഖളാ വീട്ടുകയാണെങ്കിൽ അപ്പോഴും അതിനുശേഷം ഒന്ന് ചെരിഞ്ഞ് കിടക്കൽ സുന്നത്തുണ്ട്. വഅൻ യൽതജിഅ, അങ്ങനെ കാണാം തുഹ്ഫയിൽ, വയുസന്നു അൻ യൽതജിഅ, ചെരിഞ്ഞ് കിടക്കൽ സുന്നത്താണ്. ചെരിഞ്ഞ് കിടക്കുക എന്ന് പറയുമ്പോൾ ഷെർവാനി രേഖപ്പെടുത്തിയതുപോലെ വയഹ്സുലു അസ്ലു സുന്ന ബി അയ്യി കൈഫിയ്യത്തിൻ ഫഅലത്ത്, ഏത് രീതിയിലുള്ള ചെരിഞ്ഞ് കിടത്തം കൊണ്ടും ആ ചെരിഞ്ഞ് കിടക്കൽ സുന്നത്താണ് എന്ന സുന്നത്തിൻ്റെ അസ്ല് കിട്ടും. അതായത് വലത് ഭാഗം കൊണ്ട് ചെരിഞ്ഞ് കിടന്നാലും ഇടത് ഭാഗം കൊണ്ട് ചെരിഞ്ഞ് കിടന്നാലും അപ്പോൾ തന്നെ മുൻഭാഗം മുഖവും മുൻഭാഗവും കിബിലയിലേക്ക് മുന്നിടിച്ചാലും പിന്നിടിച്ചാലും എല്ലാം ചെരിഞ്ഞു കിടന്നതിൻ്റെ അസ്ലു സുന്നത്ത് കിട്ടുമെങ്കിലും വൽ ഔലാ കൗനുഹു അലാ ശിഖ്ഹിൽ ഐമൻ, വലതുഭാഗത്തിൻ്റെ മേൽ ചെരിഞ്ഞു കിടക്കലാണ് ഔല, അതാണ് നല്ലത്. അപ്പോൾ വലതുഭാഗത്തിന്മേൽ ചെരിഞ്ഞു കിടന്ന് മുഖവും ശരീരത്തിൻ്റെ മുൻഭാഗവും കിബിലയിലേക്ക് മുന്നിടുന്ന രീതിയിൽ അങ്ങനെ ഒന്ന് കിടക്കൽ സുന്നത്താണ്. ആ രീതിയാണ് സ്വീകരിക്കേണ്ടത്. കാരണം ഈ കിടത്തത്തിൻ്റെ പിന്നിലുള്ള ഒരു ഹിക്മത്ത് എന്ന് പറയുന്നത് അന്നഹു യതദക്കറു ബിദാലിക ലജഅത്തൽ ഹത്താ യസ്തഫ്രിഗ വുസ്അഹു ഫിൽ അഅ്മാലി സ്വാലിഹ വയതഹയ്യഉ ലിദാലിക. ഈ കിടത്തം എന്തിനെ ഓർമ്മിപ്പിക്കും? ഖബറിലുള്ള കിടത്തത്തെ ഓർമ്മിപ്പിക്കും. അപ്പോൾ പ്രഭാതത്തിൽ തന്നെ സുബ്ഹിൻ്റെ മുൻപേ തന്നെ അങ്ങനെ ഒന്ന് കിടന്ന് ഖബർ ഓർമ്മിച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെ പരമാവധി സൽക്കർമ്മങ്ങളിൽ വ്യാപൃതനാകാൻ ശ്രമിക്കുമല്ലോ. ഈ ഒരു ഹിക്മത്താണ് ഈ കിടത്തത്തിൻ്റെ പിന്നിലുള്ളത് എന്നതുകൊണ്ട് ഖബറിൽ കിടക്കുന്നത് പോലെ വലതുഭാഗത്തിന്മേൽ ചെരിഞ്ഞ് മുഖവും മുൻഭാഗവും കിബിലയിലേക്ക് തിരിയുന്ന രീതിയിൽ അങ്ങനെയാണ് കിടക്കേണ്ടത്. ആ കിടത്തം സുന്നത്താണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ കിടക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളും ഈ സുബ്ഹിന് മുമ്പുള്ള റവാത്തിബിന് ശേഷം ഈ കിടത്തം പതിവാക്കണം. വല്ല കാരണവശാലും റവാത്തിബ് സുബ്ഹിൻ്റെ ശേഷത്തേക്ക് പിന്തുന്ന സാഹചര്യം ഉണ്ടായാൽ അപ്പോഴും റവാത്തിബ് നിസ്കരിച്ചാൽ പിന്നെ ഈ ഒരു കിടത്തം സുന്നത്ത് തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. അല്ലാതെ റവാത്തിബിൻ്റെയും സുബ്ഹ് ഫർദ് നിസ്കാരത്തിൻ്റെയും ഇടക്ക് മാത്രമല്ല ഈ കിടത്തം സുന്നത്തുള്ളത് എന്ന് തിരിച്ചറിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.